മോഹിനി ദർശനം സംഭവിക്കുന്നത് വൈകുണ്ഠത്തിലാണ്. ആ വൈകുണ്ഠത്തിൽ വെച്ച് തന്നെയാണ് ആ, ആ, ഹരിഹര പുത്ര ജന്മം ഉണ്ടാകുന്നത്. അവിടെ സർവ്വദേവതകളും സാന്നിധ്യം ചെയ്ത് അനുഗ്രഹിക്കുന്നു. എന്നിട്ട് സർവ്വദേവതകളുടെയും ആ, ആ, ബഹുമാനം സ്വീകരിച്ചുകൊണ്ട് പിതാവിനോടൊപ്പം ആ, കൈലാസത്തിൽ പോയിട്ട് ശിവന്റെ സവിധത്തിലാണ് ആദിശാസ്താവ്, മൂലശാസ്താവ്, വിദ്യ, ആയുധവിദ്യ എല്ലാം അഭ്യസിച്ച് അവിടെ ജീവിക്കുന്നു. അത് കഴിഞ്ഞ ശേഷം അയോനിജനായി ഈ ജന്മത്തിൽ തന്നെ വന്നേ പറ്റൂ. അതുകൊണ്ടാണ് വേറൊരു അമ്മയുടെ സംയോഗമില്ലാതെ മണികണ്ഠൻ എന്ന ഭാവത്തിൽ വന്നിട്ട് രണ്ടാമത്തെ ഭാവത്തിൽ ജനനം വരുന്നത് അതേ ആത്മാവ് തന്നെ. അങ്ങനെ ഒരു ജ- ആ, ബ- അവതാരത്തിന് രണ്ട് ശരീരം സ്വീകരിക്കേണ്ടി വന്ന ഏക പശ്ചാത്തലം ഇത് മാത്രം. അതുപോലെ ഹരിയുടെയും ഹരന്റെയും ശക്തി കൊണ്ട് വന്നിട്ടുള്ള ഏക അവതാരവും അയ്യപ്പ അവതാരമാണ്, മണികണ്ഠാവതാരമാണ്, ധർമ്മശാസ്താവതാരമാണ്. നമ്മൾ ആഞ്ജനേയ അവതാരം കാണുന്നു, ആഞ്ജനേയൻ ശിവ അവതാരം മാത്രം. ആ, ആ, മുരുകന്റെ അവതാരം കാണുന്നു, അതും ശൈവഭാവത്തിൽ നിന്ന് മാത്രമാണ് വരുന്നത്. ശിവന്റെയും വിഷ്ണുവിന്റെയും സംയോജിതമായൊരു ഭാവത്തിൽ നിന്ന് വരുന്ന ഏക അവതാരം ധർമ്മശാസ്താവിന്റെ അവതാരം മാത്രമാണ്. അതാണ് അതിന്റെ ഒരു മഹിമ. എന്നിട്ട് പിന്നീട് ഈ പന്തളത്തൊക്കെ നടക്കുന്നത് ഈ പന്ത്രണ്ട് വർഷം ആ, വരം കൊടുത്തിട്ടുണ്ട് മഹർഷിക്ക്. ആ കാലം തികയാൻ വേണ്ടിയിട്ട് അവിടെ കാണിച്ച ലീലകൾ.